ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള പഞ്ചായത്ത് തല നിർവഹണ സമിതി യോഗം ചേർന്നു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 20 വാർഡുകളിലും വീണ്ടും മിനി എംസിഎഫുകൾ സ്ഥാപിക്കുമെന്നും മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. വൈസ് പ്രസിഡന്റ് ടി തുഷാര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിർവഹണ സമിതി രൂപീകരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി ഉദ്ഘാടനം ചെയ്തു.
കേരളം ഒന്നാകെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന ഒക്ടോബർ 2-ാം തീയതി തുടർ പ്രവർത്തനം വാർഡുകളിൽ, എല്ലാ വാർഡുകളിലും ഇന്ന് പഞ്ചായത്തിൽ നടക്കുന്ന ഈ പൊതുയോഗത്തിൽ നിന്ന് തീരുമാനമെടുത്ത് ഡേറ്റ് അടക്കമെടുത്തുകൊണ്ട് ഓരോ വാർഡുകളിലും വാർഡ് സമിതികൾ, മാലിന്യമുക്ത ക്യാമ്പയിന്റെ വാർഡ് സമിതികൾ രൂപീകരിച്ചുകൊണ്ട് വാർഡിന്റെ പ്രവർത്തനങ്ങൾ ഒക്ടോബർ 2-ന് ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് തന്നിട്ടുള്ള ബുക്ക്ലെറ്റിൽ സൂചിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ ടൗണുകൾ, നമ്മുടെ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങൾ, ഇവിടെയെല്ലാം നല്ല വൃത്തിയുള്ള ഹരിത പൂന്തോട്ടമായി മാറ്റി ഭംഗി ടൗണുകളിലെല്ലാം പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ചും ടൗണിലെ മാലിന്യം നീക്കം ചെയ്തുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു വൃത്തി ഉള്ള ഒരു പഞ്ചായത്തായി അല്ലെങ്കിൽ ഒരു വാർഡായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നാം ഓരോരുത്തരും നടത്തേണ്ടതായിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എസ് ചന്ദ്രകുമാർ, ഷീജ റാഫി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു Abraham, Nadeera Saifuddin, P Jayakrishnan, Udayakumar, Mercy George, assistant secretary Shibiluddin എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ രൂപരേഖ നവകേരളം കർമ്മ പദ്ധതി ആർപി സ്മിതാ വി നായർ അവതരിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, മഹിളാ സംഘടനാ പ്രതിനിധികൾ, വ്യാപാര വ്യവസായി പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, യുവജന സംഘടനാ പ്രതിനിധികൾ, വിദ്യാഭ്യാസ സ്ഥാപന പ്രതിനിധികൾ, ഹരിതകർമ്മസേന, കൺസോർഷ്യം, കുടുംബശ്രീ ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.